ഹേ ഗായ്സ്, എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഋഷികേശിലാണുള്ളത്. ഋഷികേശിൽ ഞാനിവിടെ ഒരു ഡോമട്രി എടുത്തിട്ടാണുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതാണ് എൻ്റെ ഡോമട്രി കണ്ടോ, നമ്പർ വൺ. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, എനിക്കിവിടെ ലോക്കില്ല, ഇതിൽ ലോക്ക് പ്രൊവൈഡ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങളെന്തായാലും ഇതുപോലെ ഡോമട്രി ഒക്കെ എടുത്ത് ട്രാവൽ ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഒരു ലോക്ക് കയ്യിൽ കരുതുന്ന നന്നായിരിക്കും. ഞാൻ എന്തായാലും താഴോട്ട് പോയിട്ട് ഒരു ലോക്ക് വാങ്ങണം. പിന്നെ നമുക്ക് മൊത്തമായിട്ടൊന്ന് rishikesh ഒന്ന് കവർ ചെയ്യാം. അപ്പൊ എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡോമിന്റെ ഉള്ളില് ക്യാമറ ഒന്നുമില്ല, പുറത്തെ ക്യാമറയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സേഫായിട്ട് തോന്നുന്നില്ല, കാരണം ഇവിടെ ടെൻ ബെഡ് ഡോമട്രിയാണ്. എന്തായാലും നമുക്ക് പുറത്തേക്ക് പോകാം. ഹലോ യാ അപ്പോൾ ഈ ഒരു ഹോസ്റ്റലിലാണ് സ്റ്റേ ചെയ്യുന്നത്.
Hello bro.
നമുക്ക് ആ ഒരു ഭാഗത്തായിട്ട് ലോക്ക് മേടിക്കാൻ പറ്റും. ഞാൻ എന്തായാലും ലോക്ക് മേടിക്കട്ടെ. അപ്പോൾ അമ്പത് രൂപക്കാണ് എനിക്കൊരു ചെറിയൊരു ലോക്ക് കിട്ടിയത്. ഇപ്പോൾ ബാഗ് ലോക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഹോസ്റ്റലിലെ രണ്ട് മൂന്ന് ബ്രോ എൻ്റെ കൂടെ ജോയിൻ ആവാന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കാം, നമുക്ക് അവരുടെ കൂടെ പോവാം. അങ്ങനെ നമ്മളിപ്പോൾ ഒരു ഗട്ടിലേക്ക് പോവാണ്. ഗട്ടിലേക്ക് പോകുന്ന വഴിയാണിത്. അപ്പോൾ ബ്രോ ഒക്കെയാണ് എൻ്റെ കൂടെ ജോയിൻ ആയിട്ടുള്ളത്. You can introduce yourself.
Hi bro.
Name?
Hello.
Yeah, where are you from?
कैसे हो आप लोग? I am from Delhi.
Yeah, name?
Hitesh Shankar.
Hi guys, my name is Mehul.
Yeah, Mumbai.
I am from Mumbai.
Okay.
Vedant here from Pointril Hostels <laughs> from Gujarat.
Yeah, yes yes. <laughs> Okay, എന്തായാലും നമ്മൾ മൂന്ന് പേരും, നമ്മൾ നാല് പേരും ഗട്ടിലേക്ക് പോവാണ്. നമ്മൾ ഗട്ടിലേക്ക് പോകുന്ന വഴിയാണിത്. ഇവിടെയൊക്കെ കണ്ടോ, ടൂറിസ്റ്റേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വിൽക്കുന്ന ഡ്രസ്സുകളാണ്. നമ്മൾ കണ്ടാൽ തന്നെ മനസ്സിലാവും കണ്ടോ, ഫുള്ള് ഫോറിൻ ടൂറിസ്റ്റേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ ഇങ്ങനെ കടകൾ തുറന്ന് വെച്ചിട്ടാണുള്ളത്. rishikesh അതൊരു വേറൊരു വൈബാണ്. അങ്ങനെ ഗംഗാ നദീൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇപ്പോൾ നദി നോക്കുകയാണെങ്കിൽ ചെറുതായിട്ട് കലങ്ങിയിട്ട് കാണാം, കാരണം മഴ കൊണ്ട് നല്ലപോലെ കലങ്ങിയിട്ടാണുള്ളത്. വെള്ളം ഇവിടുത്തെ വരെ കാര്യമായിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ. ഒരു കുട്ടി ഇങ്ങനെ കളിക്കുന്നുണ്ട് ഇവിടുന്ന്. അപ്പോൾ ഇവിടുത്തെ വരെ വെള്ളം കാര്യമായിട്ടുണ്ടായിരുന്നു, ഇപ്പം വെള്ളം താണിട്ടാണുള്ളത് കണ്ടോ. ഒരുപാട് പേർ ഇങ്ങനെ മെഡിറ്റേഷൻ ചെയ്യുന്നത് കാണാൻ പറ്റും. അതുമാത്രമല്ല നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റും കണ്ടോ. വേറൊരു രസമാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ, കാരണം നല്ല പീസ്ഫുള്ളാണ്. മെഡിറ്റേഷൻ ചെയ്യാനൊക്കെ പറ്റിയൊരു പ്ലേസാണ്. നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ ഒരാൾ മെഡിറ്റേഷൻ ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും കണ്ടോ. അതിങ്ങനെ ഒഴുക്കി വിടുകയാണ്. ഞാനങ്ങനെ ഗംഗയിൽ ഇറങ്ങിയിട്ടാണുള്ളത്. വെള്ളം ചെറുതായിട്ട് തണുപ്പുണ്ട്. ബ്രോക്ക് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഞാനേ ഇറങ്ങിയിട്ടുള്ളൂ. ഫുള്ള് പൂയാണ് കേട്ടോ, സൈഡിലായിട്ട് ഇങ്ങനെ പൂയാണ്. നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ താണു പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട് കേട്ടോ, അതുകൊണ്ട് അങ്ങോട്ടൊക്കെ പോയാൽ ഡേഞ്ചറാണ്. ആരും അങ്ങനെ കുളിക്കുന്നതായിട്ടൊന്നും കാണുന്നില്ല കേട്ടോ. ഈ ഒരു ഭാഗത്തൊന്നും അങ്ങനെ ആരും കുളിക്കുന്നതായിട്ട് കാണുന്നില്ല, എല്ലാവരും മെഡിറ്റേഷൻ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. നമ്മളിപ്പോൾ സായി ഘട്ടിലാണുള്ളത്. അങ്ങനെ ഇവിടെ ആരതി നടന്നുകൊണ്ടിരിക്കുകയാണ്.
हर हर गंगे हर हर गंगे हर हर गंगे एक ही बार जो तेरी शरणागत आता।
ഈ ബ്രോ അത്യാവശ്യം നല്ലപോലെ മലയാളം സംസാരിക്കാം. I am saying that you can speak good Malayalam. You can say some words.
I don't know Malayali, yaar.
<laughs>
I only uh, uh, know some words.
Yeah yeah you can try.
Okay, like uh, uh, like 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 Sugamano means how are you?
സുഖമാണോ? Yeah yeah yes
Yeah. നീ എവിടെ പോകുന്നത്?
yeah നീ എവിടേക്കാണ് പോകുന്നത്? കണ്ടോ ബ്രോ അത്യാവശ്യം അത്യാവശ്യം രണ്ട് മൂന്ന് words ഒക്കെ പറയും.
I know some words only.
നമ്മളിവിടുന്ന് വെജ് മോമോസിന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവിടെ നമുക്ക് നോൺ വെജ് ഒന്നും കിട്ടത്തില്ല. കാരണം haridwar, rishikesh ഇവിടെയൊക്കെ നമുക്ക് even the Domino's have pure veg. Shorts just taking video. നമ്മൾ വെജ് മോമോസ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
Yeah, amma.
Chutney അത്യാവശ്യം സ്പൈസിയാണ്. ഇതിനായിട്ട് നമുക്ക് ഇതുകൊണ്ട് നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെല്ലാവരും. നമ്മുടെ ഹോസ്റ്റലിലേക്ക് പോകുന്ന റൂട്ടാണ് കണ്ടോ. ഇവിടെ നമുക്കിങ്ങനെ ഒരുപാട് പെയിൻറ്റിങ്സ് ഒക്കെ കാണാൻ പറ്റും. നൈസല്ലേ? ഇവിടുന്ന് ഒരു ഓട്ടോ എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ലക്ഷ്മൺ ജൂളിലേക്ക് പോവാണ്. നമ്മളിപ്പോൾ ഈ ഓട്ടോയിലാണ് വന്നത്. രാംചൂലിലേക്കാണ് പോകുന്നത്. ആ പാലം കണ്ടോ നിങ്ങൾ? ആ പാലം ക്രോസ് ചെയ്തിട്ട് വേണേൽ നമുക്ക് പോകാൻ പറ്റും. നല്ല രസമില്ല ലൈറ്റൊക്കെ വെച്ചിട്ട്. നമ്മളിപ്പോൾ രാംചൂല ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടെയാണ് നടക്കുന്നത്. കണ്ടോ, താഴെ മൊത്തം കോൺക്രീറ്റ് ആയിട്ടാണുള്ളത്. ഒരു തൂക്കുപാലാണ്, ഫുള്ള് ഡെക്കറേറ്റ് ചെയ്തിട്ട് നല്ല രസമില്ലേ കാണാൻ. കണ്ടോ, എന്തായാലും പാലം ചെറുതായിട്ട് കുലുങ്ങുന്നുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ ഒരുപാട് പേരിങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മളിപ്പോൾ ഗംഗാനദി ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറൊരു രസമാണ് ഇവിടുന്ന്, എന്ത് രസമാണല്ലേ കാണാൻ. ലൈറ്റ് ചെയ്തിട്ട് വേറൊരു രസമാണ് ഈ പാലം കാണാൻ. നമ്മളിപ്പോൾ ഏകദേശം സെൻറ്ററിലെത്തി. പാലത്തിൻ്റെ മുകളിൽ ഇതുപോലെ നമ്മളിങ്ങനെ ലോക്ക് ചെയ്തിട്ടതായിട്ടും കാണാൻ പറ്റും. കണ്ടോ, ഒരുപാട് ഇങ്ങനെ ലോക്കും കാണാൻ പറ്റും. അങ്ങനെ നമ്മളിപ്പോൾ ബ്രിഡ്ജ് ക്രോസ് ചെയ്തു. അങ്ങയുടെ തീരത്ത് ഇങ്ങനെ ചെറുതായിട്ട് കച്ചവടം ചെയ്യുന്ന കടകളൊക്കെയാണ് കാണുന്നത്. ഒരുപാട് പശുക്കളുണ്ട് കണ്ടോ. അങ്ങനെ നമ്മളിവിടെയുള്ള ഒരു അമ്പലത്തിൽ വന്നിട്ടാണുള്ളത്. ഇപ്പോൾ ഉള്ളതാണ് ഗീതാഭവൻ. ഭഗവത്ഗീതയൊക്കെ ഒരുപാട് സ്ഥലങ്ങളിലേക്കൊക്കെ എത്തിക്കുന്നത് ഇവിടുന്നാണ്. ഇത് ഒരു ആശ്രമമാണ്. നിങ്ങൾക്ക് ഈ സൈഡിലൊക്കെ കാണാം, ഒരുപാട് മുറികളായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും കണ്ടോ. അപ്പോൾ ഇവിടെ നമുക്കൊരു പ്രതിഷ്ഠ കാണാൻ പറ്റും. നമ്മളിപ്പോൾ പരമാർത്ഥ നികേതത്തിന്റെ മുന്നിലാണുള്ളത്. ഇവിടെ ഒരുപാട് ആളെ കാണാൻ പറ്റും കണ്ടോ, ഒരുപാട് ആളെ കാണാൻ പറ്റും. ഇതിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് ഹനുമാൻ്റെ ഒരു വലിയൊരു ഇത് കാണാൻ പറ്റും കണ്ടോ. ഹനുമാൻ ഇങ്ങനെ നെഞ്ച് വിരിച്ച് നിൽക്കുന്നത് പോലെയുള്ള ഒരിതാണ് കണ്ടോ. ഒരുപാട് കുട്ടികളിങ്ങനെ പൂ വിൽക്കുന്നതായിട്ടും നമുക്ക് കാണാൻ പറ്റും കണ്ടോ. ഈ ഒരു കുട്ടിയൊക്കെ ഇങ്ങനെ പൂ വിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും കണ്ടോ. ഒരുപാട് കുട്ടികളുണ്ട്, അങ്ങനെ ചെറിയ കുട്ടികൾ ഇങ്ങനെ പൂ വിൽക്കുന്നുണ്ട്. ഞാനങ്ങനെ തിരിച്ചെൻ്റെ ഡോമട്രിയിൽ എത്തിയിട്ടുണ്ട്.
Hey guys, good morning. ഞാൻ എന്തായാലും ഒരു ദിവസം കൂടി rishikesh ഇൽ സ്റ്റേ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ ഒന്നും കൂടി എക്സ്റ്റെൻഡ് ചെയ്യണം. ഞാനങ്ങനെ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ സീക്രട്ട് വാട്ടർഫോളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, ബ്രോക്കെ ഇന്നലത്തെ ബ്രോക്കെ എൻ്റെ കൂടെ ജോയിൻ ആയിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ഒരുപാട് ക്യാമ്പിംഗ് സ്പോട്ടൊക്കെ കാണുന്നുണ്ട്. നമുക്കിവിടെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട് കണ്ടോ. പെർ പേഴ്സൺ നൂറ് രൂപയാണ്. കുറച്ച് പേരൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ കുളിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മളെന്തായാലും മുന്നോട്ടേക്ക് നടന്നു പോകണം. ഇവിടുന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ നടക്കാനുണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കി നമുക്ക് ഒരുപാട് ക്യാമ്പിംഗ് സ്പോട്ട് കാണുന്നുണ്ട്. നല്ല തണുത്ത വെള്ളമാണ്. എന്തായാലും നമ്മൾ ഇവിടെ നല്ല ചൂടാണ്, ചെറിയ രീതിയിലൊരു ചൂടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് കുളിക്കാൻ നല്ല രസമായിരിക്കും കണ്ടോ.
Camping.
യാ, ഒരുപാട് ക്യാമ്പിംഗ് സ്പോട്ട് ഉണ്ട് കേട്ടോ. ഇതൊരു അഡ്വഞ്ചറാണ് ഇവിടെ. ഇവിടെ നമുക്ക് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബങ്കി ജമ്പിങ്, അതുപോലെ തന്നെ റിവർ റാഫ്റ്റിംഗ്, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് ചെയ്യണമെങ്കിൽ അത് ചെയ്യാം. ബങ്കി ജമ്പിങ്ങിന് ഏകദേശം നാലായിരത്തി സംതിങ് ആണ് വരുന്നതെന്ന് തോന്നുന്നു. ഫുള്ള് നോക്കുകയാണെങ്കിൽ ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്. ഇനി നമുക്ക് ഒരുപാട് ദൂരം കയറി പോകാനുണ്ട്. ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ നിന്നൊക്കെ അവിടെ ഇവിടെയായിട്ടൊക്കെ ആളുകളിങ്ങനെ കുളിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും കണ്ടോ. ബ്യൂട്ടിഫുൾ അല്ലേ? വേറെ ലെവലാണ് കേട്ടോ. ഇനി നമുക്ക് ഒരുപാട് കയറാനുണ്ട്. ഇങ്ങനെ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ബൈക്ക് വരും കേട്ടോ. നിങ്ങളിപ്പോൾ ഒരു സ്കൂട്ടി റെന്റ് എടുക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ നമുക്ക് പോകാൻ പറ്റും. ഇങ്ങനെ നടന്നു പോകേണ്ട ആവശ്യം വരില്ല. ഞാൻ എന്തായാലും നടന്നു പോവാണ്, ഞങ്ങളെല്ലാവരും ഉണ്ട്. നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ചെറിയൊരു വാട്ടർഫാൾ കാണാം. അത് വാട്ടർ ക്രോസിംഗ് ആണ്. വണ്ടി എടുത്ത് നമുക്ക് ഇവിടം വരെ വരാൻ പറ്റും കേട്ടോ. ഇനി അങ്ങോട്ടേക്ക് കയറി പോകണം. സ്കൂട്ടി ഉണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലും കയറാൻ പറ്റും. നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. പല പല സൈഡിലായിട്ട് ഇങ്ങനെ സൈഡിലായിട്ട് ഇങ്ങനെ ഒരുപാട് പേര് ഇങ്ങനെ കുളിക്കുന്നതാണ്. നമ്മൾ കുളിക്കാൻ വേണ്ടി പോവാണ്. ലാസ്റ്റ് പാർക്കിംഗ് ആണിത്. നമ്മളെത്തിട്ടോ. ഇനി ഇവിടെ നമുക്ക് കുറച്ച് ദൂരം കയറാനുണ്ടെന്ന് തോന്നുന്നു. secret waterfall എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആർക്കും അറിയാത്ത വാട്ടർഫാളാണ്. അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ തന്നെ കണ്ടില്ലേ ഒരുപാട് പേര് ഇവിടത്തേക്ക് വരുന്നുണ്ട്. ഇതൊരു ഫേമസ് വാട്ടർഫാളാണ് ഇവിടുത്തെ. നമ്മൾ ആ വാട്ടർഫാളിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ കയറാണ്. കുറച്ച് മൂടി മുകളിലോട്ട് കയറിയാൽ നമുക്ക് നല്ല വ്യൂ കിട്ടും. ഇവിടുന്ന് ഒരുപാട് പേര് ഇങ്ങനെ കുളിക്കുന്നതൊക്കെ കാണാൻ പറ്റും. വേറെ ലെവല് വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഇവിടെ വളരെ കുറച്ച് പേരേ ഉള്ളൂ. നമ്മളിങ്ങനെ വാട്ടർ ക്രോസ് ചെയ്തു ഇതിൻ്റെ മുകളിലേക്ക് പോകാനാണ് പ്ലാന്. അങ്ങനെ ബ്രോക്ക് കയറി വരുന്നുണ്ട്. വേറെ ലെവലല്ലേ. കല്ല് സ്ലിപ്പറി ഒന്നുമല്ല, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. നൈസാണ്. വേറെ രസമുണ്ടോ, എന്ത് രസം നോക്കിയേ. നല്ല തെളിഞ്ഞ വെള്ളമാണ്. അതും മാത്രമല്ല നല്ല തണുപ്പുമാണ്. ഇവിടെ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം കല്ലിങ്ങനെ ഇങ്ങനെ ആണുള്ളത്. വാ, വേറെ ലെവലാണ് കേട്ടോ. ബ്രോ ഒക്കെ നമ്മുടെ ഇവിടെ ഉണ്ട്. നൈസല്ലേ?
चालू है? हाँ।
ഇതൊക്കെ കുടിക്കാൻ പറ്റിയ വെള്ളമാണ് ഇത്. നല്ല തണുപ്പാണ്, അതാണ് ബ്രോ.
Too much cold.
ഞാനൊന്ന് ഇരുന്നോട്ടെ.
भाई मिट्टी घुस जाएगा अंदर। वाह,
ഓ നല്ല തണുപ്പാട്ടോ, വേറെ ലെവല് തണുപ്പാണ്.
मिट्टी मिट्टी वो छोटे छोटे कंकर। लास्ट टाइम मेरे तो भाई ये तो लास्ट अंदर घुस गया।
അയ്യോ अभी थोड़ा
नीचे जा रहे हैं। हाँ नीचे जा रहे हैं, मैं इसके लिए बाहर आया। वहाँ पे फोर्स आ रहा है ना,
നമ്മളിവിടെ ഇരിക്കുമ്പോ നമ്മളിങ്ങനെ താണു താണു പോവാണ്. എന്റെ മോനെ വേറെ ലെവല്.
तुम्हारे निक्कर में भी फिर मिट्टी जाएगा। गोप्रो का अच्छा है साला, पानी में भी लेके जा सकते।
ഞാൻ ഒലിച്ചു പോട്ടെ ചെറുക്കനെ.
बहुत साला फोर्स आता है। अरे मिट्टी घुस जाएगा अंदर निक्कर में, छोटा छोटा है ना वो अंदर घुस जाएगा। घुस जाएगा वो नीचे का मिट्टी सरक रहा है।
ഓ बहुत മജ ബ്രോ. വെള്ളച്ചാട്ടത്തിനുള്ളിലേക്ക് പോവാണ്, നല്ല ഫോഴ്സിലാണ് പോകുന്നത് കേട്ടോ.
भाई ना लिए भाई ना लिए
അല്ലയാ? ഓ
ऐसा जोर से
വെള്ളം റോഡാ എടുത്തേക്ക്. ഇത് കുറച്ച് ഡേഞ്ചറാണ് അവിടത്തേക്ക് പോകുമ്പോൾ.
भाई पानी तो बढ़ रहा है।
ഫോഴ്സിലാണ് ഇവിടെ എത്തുമ്പോഴത്തേക്ക് നല്ല ഫോഴ്സാണ്. അവിടെ കുറച്ച് ആയം കൂടുതലാണ്. വേറെ രസമാണ് കേട്ടോ, നല്ല തണുത്ത വെള്ളമാണ്,
लेकिन यहाँ पे भी अंदर जा रहा हूँ मैं।
വേറെ ലെവലാണ് കേട്ടോ, എന്ത് രസമാണ്. ഓക്കെ, ആ നല്ല ഫോഴ്സിലാണ് വെള്ളം വരുന്നുണ്ടോ? ഏ ഞങ്ങൾ വെള്ളത്തിൽ മുങ്ങിയിട്ട് വരാം. നല്ല പവറിലാണ് വെള്ളം വരുന്നത്. അങ്ങനെ നമ്മള് തിരിച്ചിറങ്ങാണ്. ബാഗിൽ നമ്മൾ ഡ്രസ്സൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാ ഡ്രസ്സും ബാഗിലാണുള്ളത്. അപ്പോൾ ഞാൻ ബാഗ് എടുത്തോണ്ട് എന്തായാലും ഉപകാരം ഉണ്ടായി. ഇങ്ങനെ താഴോട്ടേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങുന്നതാണ്. അവിടെ ഒരുപാട് ബ്രോ കുളിക്കുന്നതായിട്ട് കാണാൻ പറ്റും. നമ്മളിത് ക്രോസ് ചെയ്ത് നമ്മളിതിൻ്റെ ഏറ്റവും താഴെ വന്നിട്ടുണ്ട്. നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. വാ, ഇവിടെ നമുക്കൊരു ചെറിയൊരു ഷവർ പോലത്തെ ഒരു ഏരിയ ഉണ്ട്. ആ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു കഫേ കാണാൻ പറ്റും. ഇവിടെ കണ്ടോ?
अपने को चलेगा, हमने नहीं ना होगा तो भी चलेगा।
ആ ഇവിടെ നമുക്കൊരു ഷവർ പോലത്തെ ഒരു ഏരിയ ആണ് കേട്ടോ. നൈസല്ലേ? ഇങ്ങനെ നമ്മൾ കുളിച്ച് കഴിഞ്ഞു. നമ്മളങ്ങനെ താഴോട്ടേക്ക് പോകുന്നുണ്ട്. താഴെ ഇറങ്ങിയിട്ട് നമുക്ക് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിക്കുന്നു. ഞാനങ്ങനെ തിരിച്ചെൻ്റെ ഡോമട്രിയിൽ എത്തിയിട്ടുണ്ട്, ഹോസ്റ്റലിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ ആണിത്. ഇനി എന്തായാലും ഈവനിങ് ത്രിവേണി ഘട്ടിലേക്ക് പോകാമെന്നായിരിക്കുന്നു. ഇവിടുന്ന് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ പോകാനുണ്ട്.
ഒരു ആറു മണിക്ക് അങ്ങനെയാണ് ഗംഗാരതി നടക്കുക. ഗംഗാരതി കാണണമെന്നാണ് ആഗ്രഹം. ഞാനങ്ങനെ ത്രിവേണി ഘട്ടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഗംഗാരതി കാണാൻ വേണ്ടി വന്നതാണ്. ആറരക്ക് അങ്ങനെയാണ് ഗംഗാരതി നടക്കുക. പക്ഷേങ്കിൽ നേരത്തെ വന്നാലും നമുക്ക് കൂടുതൽ അടുത്ത് നിന്ന് കാണാൻ പറ്റും, നല്ല രീതിയിൽ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് കുറച്ച് നേരത്തെ വന്നത്. ഷൂ ഇവിടെ വെക്കണം, ഇത് ഫ്രീ ആണ്. നമുക്ക് ഇവിടെ നിന്നാണ് ആരതി കാണാൻ പറ്റുക. അങ്ങനെ ഗംഗാരതി കാണാൻ വേണ്ടി ഞാനിവിടെ ഇങ്ങനെ ഇരുന്നിട്ടാണുള്ളത്. കുറച്ച് സമയമാവും, ഇപ്പോൾ ആറു മണിയായിട്ടേ ഉള്ളൂ. ആറരക്ക് അങ്ങനെയാണ് തുടങ്ങുക. ഒരു അരമണിക്കൂർ ഇവിടെ ഇങ്ങനെ ഇരിക്കണം. കുറച്ച് മുന്നേ വന്നതുകൊണ്ട് എനിക്ക് ഇവിടെ സീറ്റ് കിട്ടി, അല്ലെങ്കിൽ ഇതിനും ഒരുപാട് ബാക്കിലായി പോയിരുന്നു.
हरे प्रसीद प्रसीद मातर्जगतो जिनस्य प्रसीद विश्वेश्वरि पाहि विश्वं शरीरे चराचरस्य करारविन्देन पदारविन्दं मुखारविन्दे विनिवेशयन्तं बटस्य पत्रस्य पुकेशयान मुकुन्दं मनसा स्मरामि। श्रीकृष्ण गोविन्द हरे मुरारे हे नाथ नारायण वासुदेव।
श्रोत्राद्वा विषप्राणसर्वदा तन्निरधायत पितरो प्रजननं अद्भुतशरीरं सर्वगणभूषण आत्मसरसजा सनि पशु सनि लोक भय सनि अग्निः प्रजा बहुला।
यम की त्रास मिटा कर, यम के कष्ट मिटा कर, परम गति माता। ओम जय गंगे
അങ്ങനെ ഗംഗാരതി കയ്യാറായിട്ടോ.
rishikesh Narayan सेवरजी भगवान की। कोई किसी प्रकार का सहयोग या योगदान देना हो, वह अर्घ्य के समीप श्री गंगा सभा के कार्यकर्ताओं से अथवा ब्राह्मणों से संपर्क कर सकते हैं। तब तक के लिए आइए सभी लोग मिलकर श्री भगवत नाम संकीर्तन का आनंद।
അങ്ങനെ ഗംഗാരതി കഴിഞ്ഞിട്ടോ. ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നവർക്ക് ഒരിക്കലെങ്കിലും ജീവിതത്തിൽ വരണമെന്ന് വിചാരിക്കുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ, rishikesh, haridwar. എന്തായാലും എനിക്കിവിടെ വരാൻ പറ്റി, ഒരുപാട് സന്തോഷം. വേറെ തന്നെ ഒരു ഫീലാണ്, എന്താ പറയാ, ഇത് വ- വല്ലാത്തൊരു ഫീലാണ്. ഗംഗാരതി കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇവിടുന്ന് ഇങ്ങനെ പ്രസാദം കൊടുക്കുന്നുണ്ട്, ഞാനൊന്ന് മേടിച്ചിട്ടുണ്ട്. ഒരു വേറെ തന്നെ ഒരു ഫീലാണ് ആരതിക്ക് കാണാൻ പറ്റി. തിരിച്ച് ഞാൻ അങ്ങോട്ടേക്ക് നടക്കാണ്, ഹോസ്റ്റലിൻ്റെ ഭാഗത്തേക്ക് നടക്കാണ്. ഏകദേശം ഒരു നാല് കിലോമീറ്റർ നടക്കാനുണ്ട്. ഈ ഒരു സൈഡിലൊക്കെ നമുക്ക് ഒരുപാട് കടകൾ കാണാൻ പറ്റും കേട്ടോ. പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും വിൽക്കുന്ന കടകളാണ് കേട്ടോ എല്ലാം. അപ്പൊ ഇങ്ങനെയുള്ള കടകൾ ഒരുപാടുണ്ട് ഇവിടെ. നമുക്കിവിടെ ഇങ്ങനെയുള്ളൊരു കാഴ്ച കാണാൻ പറ്റും. പൈസയാണ് കേട്ടോ, പൈസയുടെ മാല. ഈ ഒരു ഭാഗത്തൊക്കെ ഒരു ഡ്രസ്സിൻ്റെ കടകളാണല്ലോ. വളരെ ചെറിയ പൈസയാണ് കാണുന്നത് കേട്ടോ. ഇതിന് ഇരുന്നൂറ് നൂറ് അങ്ങനെയൊക്കെയാണ് കാണുന്നത്. ഞാനെന്തായാലും മെയിൻ റോഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ എൻ്റെ ഹോസ്റ്റലിൻ്റെ അടുത്തെത്തി. ഇവിടെയുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറ്റാണുള്ളത്. എല്ലാ മെനുവിലും നമുക്ക് സൗത്ത് ഇന്ത്യൻ ഫുഡ് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. സൗത്ത് ഇന്ത്യൻ കാണുന്നുണ്ട്, പക്ഷേ സൗത്ത് ഇന്ത്യൻ ഐറ്റംസ് ഒന്നും ഇല്ല. ഞാനിപ്പോൾ വെജ് വെജ് ബിരിയാണിക്ക് പറഞ്ഞിട്ടുണ്ട്. ഇരുന്നൂറ് രൂപയാണ്. എന്തായാലും കഴിക്കാം. ഞാനിപ്പോൾ രണ്ട് കടയിലായി സൗത്ത് ഇന്ത്യൻ ഫുഡ് കിട്ടുമെന്ന് വിചാരിച്ച് കാര്യം, പക്ഷേ കിട്ടിയില്ല. അങ്ങനെ എൻ്റെ ബിരിയാണി ഇവിടെ വന്നിട്ടുണ്ട്. വെജ് ബിരിയാണിയാണ്, അതുപോലെ തന്നെ ചായയും. ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് തൈരും ഉണ്ട്. നല്ല സ്പൈസി ആണ് കേട്ടോ, നല്ല എരിവുണ്ട്. സംഭവം അടിപൊളിയാണ്, പക്ഷെ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി ഉള്ളൂ. പക്ഷെ നല്ല സ്പൈസിയാണ്, നൈസാണ്. അങ്ങനെ ഗൈസ്, ഞാനിപ്പോൾ എൻ്റെ ഹോസ്റ്റലിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി എന്തായാലും നാളെ നമ്മൾ haridwar ഇലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്താ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. See you guys, bye bye.